ഓൾ കേരള പ്രൈവറ്റ് ബാങ്കേഴ്സ് അസോസിയേഷൻ തലപ്പിള്ളി താലൂക്ക് സമ്മേളനവും തെരഞ്ഞെടുപ്പും വടക്കാഞ്ചേരി ഡെലീസ റെസിഡൻസിയിൽ നടന്നു. താലൂക്ക് പ്രസിഡന്റ് പി വി ഹരിഹരൻ അധ്യക്ഷത വഹിച്ച യോഗം ജില്ലാ പ്രസിഡന്റ് പി വി ഷാജി ഉദ്ഘാടനം ചെയ്തു. ഷിജു തലക്കോടൻ റിപ്പോർട്ടും സിയോൺ ബോസ്കോ കണക്കവതരണവും നടത്തി. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഷാജു പുളിക്കൻ മുഖ്യപ്രഭാഷണം നടത്തി. പി കെ രാജേശ്വരൻ, ലിജി സോജൻ, എം പി ഫ്രാങ്കോ, കെ രവീന്ദ്രൻ, ജിജോ അരിമ്പൂർ, അജിത് മല്ലയ്യ, ജഗജിത്ത് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ഇരുപത് വർഷം ബിസിനസ് പൂർത്തിയാക്കിയവരെ ആദരിക്കലും S S L C, plus two വിജയികളെ അനുമോദിക്കലും നടന്നു. പ്രശാന്ത് മല്ലയ്യ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി.
പറഞ്ഞു, രണ്ടാമത്തെ പ്രാവശ്യം പറഞ്ഞത് എന്താ, ഇലക്ഷനൊക്കെയാണ് വരുന്നത്, ഞാൻ ഈ ആഴ്ച ഇവിടുന്ന് പോകും, അടുത്ത വരുന്ന സി ഐ ഈ നമ്പറിലുണ്ടാവും, വിളിച്ചോളൂ എന്ന് പറഞ്ഞു. അടുത്ത് വരുന്ന സി ഐയും ഞാൻ ഇതുപോലെ ബന്ധപ്പെട്ടു. അപ്പോൾ ഹരിഹരനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, ഷാജിയേട്ടാ എന്തായി, എന്തായി, എന്തായി? അപ്പോൾ അവർ പറയുന്നത് ഇലക്ഷന് തിരക്കല്ലേ, ഈ പ്രതിനെ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, പ്രതിനെ കാണുന്നില്ല, കിട്ടുന്നില്ല, പക്ഷെ പ്രതി അവിടെയൊക്കെ നടക്കുന്നുണ്ട്. അതാണ് സ്വാധീനം. ഈ സ്വാധീനം നമുക്ക് ചെലുത്തിയിട്ട് ഇവരെ പിടിച്ച് കൈ കൊണ്ട് കൊടുക്കാൻ പറ്റുമോ? അതിന് നിയമം അനുവദിക്കുന്നില്ല. മറിച്ച് നമുക്കതിന്റെ നിയമവശങ്ങളുണ്ട്. ഞാൻ ജയപ്രകാശ് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കതിന്റെ നിയമവശങ്ങൾ നന്നായിട്ടുണ്ട്. നമുക്ക് ലീഗൽ അഡ്വൈസറുണ്ട്, തൃശ്ശൂർ ജില്ലയിൽ തന്നെയുണ്ട് കേരളത്തിന്റെ നമ്മുടെ ലീഗൽ അഡ്വൈസർ. അദ്ദേഹമായിട്ട് നമുക്ക് സംസാരിക്കാം. അഥവാ നിങ്ങൾക്ക് വേറെ നല്ല പരിചയമുള്ള വക്കീലന്മാരുണ്ട്, അവരുമായിട്ട് സംസാരിച്ചിട്ട് അവരെ കൂട്ടി ഒരു ദിവസം പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ അന്ന് തീരും ഈ പ്രശ്നം. നമ്മൾ നമ്മൾ കാണുന്ന ഒരു പത്ത് ലക്ഷം മോട്ടിച്ച ഒരാൾ, അല്ലെങ്കിൽ നമ്മളെ കബളിപ്പിച്ച ഒരാൾ, അവൻ പത്ത് ലക്ഷം മോട്ടിച്ചുകൊണ്ട് പോകണമെങ്കിൽ അവൻ അത്യാവശ്യം കഴിവുള്ള ഒരാളാണ്. അവൻ അതിന്റെ അവനുള്ള.